ലോക്സഭയിലേക്കും സംസ്ഥാന നിയമസഭകളിലേക്കും ഒറ്റ തിരഞ്ഞെടുപ്പ് നടത്തുക എന്നതാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. തിരഞ്ഞെടുപ്പ് ഒരേ സമയത്ത് നടത്താനുള്ള ശുപാർശകൾ ഇതിനകം മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിലുള്ള സമിതി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് സമർപ്പിച്ചു. ഒറ്റ തിരഞ്ഞെടുപ്പ് രാജ്യത്തിന്റെ വികസനത്തിനും സാമൂഹിക ഏകീകരണത്തിനും ജനാധിപത്യ അടിത്തറ ശക്തമാക്കാനും ഇന്ത്യയുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനും സഹായകമാകുമെന്നും രാഷ്ട്രപതിയുടെ നേതൃത്വത്തിലുള്ള സമിതി ചൂണ്ടിക്കാട്ടിയത്. 2023 സെപ്റ്റംബർ 2-നാണ് സമിതിയെ നിയോഗിച്ചത്. പ്രധാനമായും 10 നിർദ്ദേശങ്ങളാണ് സമിതി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഒന്നാമതായി, സ്വാതന്ത്ര്യം നേടി ആദ്യ 2 പതിറ്റാണ്ടിൽ സംസ്ഥാനങ്ങളിലേക്കും കേന്ദ്രങ്ങളിലേക്കും ഒറ്റത്തവണ തിരഞ്ഞെടുപ്പ് നടത്തിയത് നമ്മുടെ രാജ്യത്തിന്റെ സമ്പദ്ഘടനയെയും രാഷ്ട്രീയത്തെയും സമൂഹത്തെയും കരുത്തുറ്റതാക്കിയെന്ന് സമിതി ചൂണ്ടിക്കാട്ടുന്നു. തുടക്കത്തിൽ ഓരോ 10 കൊല്ലം കൂടുമ്പോഴായിരുന്നു 2 തെരഞ്ഞെടുപ്പുകൾ നടത്തിയിരുന്നത്. എന്നാൽ ഇന്ന് മിക്ക തിരഞ്ഞെടുപ്പുകളും പ്രതിവർഷം നടത്തേണ്ടി വരുന്ന സാഹചര്യമാണ് രാജ്യത്ത് നിലവിലുള്ളത്. ഇത് സർക്കാരിനും വ്യവസായികൾക്കും തൊഴിലാളികൾക്കും കോടതികൾക്കും രാഷ്ട്രീയ കക്ഷികൾക്കും സ്ഥാനാർത്ഥികൾക്കും പൊതുസമൂഹത്തിനും വലിയ തോതിൽ അധിക ബാധ്യതയാണ് സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒറ്റ തിരഞ്ഞെടുപ്പ് നടത്താനുള്ള സംവിധാനം സർക്കാർ ആവിഷ്കരിക്കണമെന്നാണ് സമിതി ശുപാർശ ചെയ്യുന്നത്. രണ്ടാമതായി പറയുന്നത്, ആദ്യമായി ലോക്സഭയിലേക്കും സംസ്ഥാന നിയമസഭകളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പ് ഒറ്റഘട്ടമായി നടത്താനുള്ള നടപടികൾ കൈക്കൊള്ളാൻ സമിതി ശുപാർശ ചെയ്യുന്നു. രണ്ടാം ഘട്ടത്തിൽ മുനിസിപ്പാലിറ്റികളെയും പഞ്ചായത്തുകളെയും ഇതിന്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താനും കോവിന്ദ് സമിതി ശുപാർശ ചെയ്യുന്നു. ലോക്സഭയിലേക്കും സംസ്ഥാന നിയമസഭകളിലേക്കും ഒറ്റ തിരഞ്ഞെടുപ്പ് നടന്നത് 100 ദിവസത്തിനകം പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പ് നടത്തണമെന്നും സമിതി പറയുന്നു. 3. പൊതു തിരഞ്ഞെടുപ്പിന് ശേഷം ലോക്സഭ നിലവിൽ വരുന്ന തീയതി അപ്പോയിന്റ്മെന്റ് ഡേറ്റായി നിശ്ചയിച്ച് രാഷ്ട്രപതി വിജ്ഞാപനം പുറപ്പെടുവിക്കണമെന്നും സമിതി ശുപാർശ ചെയ്യുന്നു. ഇതനുസരിച്ച് സംസ്ഥാന നിയമസഭകളുടെ കാലാവധി പുനഃക്രമീകരിക്കാനാണ് നിർദ്ദേശം. 4. കാലാവധി പൂർത്തിയാക്കും മുമ്പ് സംസ്ഥാന നിയമസഭകളോ ലോക്സഭയോ പിരിച്ചുവിടേണ്ട സാഹചര്യമുണ്ടായാൽ അവശേഷിക്കുന്ന സമയത്തേക്ക് മാത്രം തെരഞ്ഞെടുപ്പ് നടത്താനും സമിതി ശുപാർശ ചെയ്തിട്ടുണ്ട്. അതിനാൽ വീണ്ടും ലോക്സഭ സംസ്ഥാന തിരഞ്ഞെടുപ്പുകൾ ഒന്നിച്ച് നടത്താൻ സാധിക്കുമെന്നും ശുപാർശയിൽ ചൂണ്ടിക്കാട്ടുന്നു. 5. സമിതിയുടെ ശുപാർശകൾ നടപ്പാക്കാനായി ഒരു സംഘത്തെ നിയോഗിക്കണമെന്നും ശുപാർശയിലുണ്ട്. 6. തൂക്ക് സഭയോ അവിശ്വാസ പ്രമേയമോ പോലുള്ള സാഹചര്യങ്ങൾ ഉണ്ടായാൽ പുതുതായി തെരഞ്ഞെടുപ്പ് നടത്തുകയാകും അഭികാമ്യം എന്നും സമിതി നിർദ്ദേശിക്കുന്നു. ഇത്തരത്തിൽ വീണ്ടും തിരഞ്ഞെടുപ്പ് നടത്തിയാലും അവശേഷിക്കുന്ന കാലാവധിയിലേക്ക് മാത്രമാകും പുതിയ സഭയ്ക്ക് പ്രവർത്തിക്കാനാകുക. സംസ്ഥാന നിയമസഭകളിലും ഇതേ നിയമം തന്നെയാകും അനുവർത്തിക്കുക. ഇതിനും ഒരു ഭരണഘടനാ ഭേദഗതി ആവശ്യമാണ്. അനുച്ഛേദം 172, സംസ്ഥാന നിയമസഭകളുടെ കാലാവധി പറയുന്ന വകുപ്പും എന്നിവയിലാണ് ഭേദഗതി കൊണ്ടുവരേണ്ടത്. ഈ ഭരണഘടനാ ഭേദഗതികൾക്കും സംസ്ഥാന സർക്കാരുകളുടെ അംഗീകാരം വേണം. ഏഴാമതായി, ആദ്യഘട്ടത്തിൽ സംസ്ഥാന നിയമസഭകളിലേക്കും ലോക്സഭയിലേക്കും ഒന്നിച്ച് തിരഞ്ഞെടുപ്പ് നടത്താനാണ് ശുപാർശ.
രണ്ടാം ഘട്ടത്തിൽ മുനിസിപ്പാലിറ്റികളെയും പഞ്ചായത്തുകളെയും ഇതിൽ ഉൾപ്പെടുത്താം. സംസ്ഥാന നിയമസഭ, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം 100 ദിവസത്തിനകം ഈ തെരഞ്ഞെടുപ്പുകൾ നടത്തിയിരിക്കണമെന്നും ശുപാർശയിൽ പറയുന്നു. എട്ടാമത്തെ കാര്യമായി പറയുന്നത് സംസ്ഥാന നിയമസഭകളിലേക്കും ലോക്സഭയിലേക്കുമുള്ള തെരഞ്ഞെടുപ്പിന് ആവശ്യമായ വോട്ടിംഗ് മെഷീനുകൾ, VVPATുകൾ അടക്കമുള്ള ഉപകരണങ്ങൾ, സുരക്ഷാ ഉദ്യോഗസ്ഥൻ, പോളിംഗ് ഉദ്യോഗസ്ഥർ, മറ്റ് ക്രമീകരണങ്ങൾ എന്നിവ മുൻകൂട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുക്കണമെന്നും സമിതി നിർദ്ദേശിക്കുന്നു. ഇതിന് ഒപ്പം നടത്തുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് വേണ്ട ഒരുക്കങ്ങൾ സംസ്ഥാന സർക്കാരുകൾ നടത്തണമെന്നും ശുപാർശയിലുണ്ട്. ഇത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി കൂടിയാലോചിച്ച് വേണം ചെയ്യണമെന്നും സമിതി നിർദ്ദേശിക്കുന്നു. ഒമ്പതാമതായി, ഒരു തിരിച്ചറിയൽ കാർഡും ഒരൊറ്റ വോട്ടർ പട്ടികയും തയ്യാറാക്കുമ്പോൾ ഇതിന് ഭരണഘടനാ ഭേദഗതി ആവശ്യമുണ്ട്. അനുച്ഛേദം 325-ൽ ഇതിനനുസരിച്ച് മാറ്റം വരുത്തണം. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി കൂടിയാലോചിച്ച് വേണം ഇത് ചെയ്യാൻ. പുതിയ വോട്ടർ പട്ടികയും തിരിച്ചറിയൽ കാർഡും നിലവിൽ വരുമ്പോൾ മുൻപ് തയ്യാറാക്കിയ വോട്ടർ പട്ടികയും തിരിച്ചറിയൽ കാർഡും അസാധുവാക്കണമെന്നും നിർദ്ദേശമുണ്ട്. ഈ ഭേദഗതികൾക്ക് സംസ്ഥാന സർക്കാരുകളുടെ അംഗീകാരവും ആവശ്യമാണ്. പത്താമതായി, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പുകൾ സംസ്ഥാന ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾക്കൊപ്പം നടത്താനായി അനുച്ഛേദം 324A എന്നൊരു വകുപ്പ് കൂടി ഭരണഘടനയിൽ ഉൾപ്പെടുത്തണമെന്നും സമിതി ശുപാർശ ചെയ്യുന്നു. ഈ ഭേദഗതികൾ സംസ്ഥാന പട്ടികയിൽപ്പെടുത്തിയ വിഷയങ്ങളായതിനാൽ സംസ്ഥാന സർക്കാരുമായി കൂടിയാലോചിച്ച് വേണം നടപ്പിലാക്കാനെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. നിരവധി പേരുടെ ആശയവിനിമയം നടത്തിയ ശേഷമാണ് സമിതി ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. തിരഞ്ഞെടുപ്പിൽ ഇടപെടുന്നവരും വിദഗ്ധരും ഗവേഷകരും അടക്കമുള്ളവരുമായി ചേർന്നാണ് ഈ ഒരു ശുപാർശ തയ്യാറാക്കിയിട്ടുള്ളത്. 191 ദിവസത്തെ അധ്വാനവും ഇതിനായി വേണ്ടിവന്നു. Seed news, Kozhikode.